ചൈനയുടെ കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള ഡിസൈനിലുള്ള ഒരു എയർക്രാഫ്റ്റ് ദൃശ്യമായതോട് കൂടിയിട്ടാണ് ചൈന 6th generation aircraft ഇതാ നിർമ്മിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള പ്രചാരണം തുടങ്ങുന്നത്. ഇത്തരം ഒരു പ്രചാരണം നടത്തുന്നതിന്റെ പുറകിൽ ചൈനയ്ക്കും അമേരിക്കയ്ക്കും പങ്കുണ്ട്. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. ഒപ്പം ഈ കള്ളക്കളികളെ കുറിച്ച് പറയുന്നതിനോടൊപ്പം തന്നെ എന്താണ് ഈ ചൈനയുടെ ചെങ്ഡു J-36 aircraft എന്നാണിത് പുറത്തു വരാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഒഫീഷ്യലായിട്ടുള്ള ഒരു കൺഫർമേഷനും ചൈനയുടെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു എയർക്രാഫ്റ്റ് അവർ ടെസ്റ്റ് ചെയ്തു എന്നാണ് സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലും പ്രചരിക്കുന്നത്. അതിന് കാരണം ആകാശത്ത് പറന്ന വിചിത്രമായ ആകൃതിയിലുള്ള ഒരു എയർക്രാഫ്റ്റ്. ചിലപ്പോൾ ചൈന അതീവ രഹസ്യമായിട്ട് ഒരു 6th generation aircraft നിർമ്മിക്കുന്നുണ്ടാകാം. പക്ഷേ അതിനകത്ത് കൺഫർമേഷൻ ഒന്നുമില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ഇതിന്റെ ഡീറ്റെയിൽസ്, അവൈലബിൾ ഡീറ്റെയിൽസ് വിക്കിപീഡിയയിൽ പോയാൽ കിട്ടും. അതിനകത്ത് നമുക്ക് ആകെ കാണാൻ പറ്റുന്ന എന്താണ്, 2035 കൂടി ചൈന ഒരു 6th generation aircraft ചിലപ്പോൾ പ്രൊഡക്ഷനിലേക്ക് കൊണ്ടുവന്നേക്കാം. അത്രയാണ് നമുക്ക് ആകെ അറിയാവുന്നത്. ഈ ചെങ്ഡു J-36 എന്ന് പറയുന്നത് 2035 കൂടി മാത്രമേ നടക്കുള്ളൂ. ഇപ്പൊ അവരതിന്റെ ഒരു ടെസ്റ്റ് നടത്തി, ഒരു ഫ്ലൈറ്റ് ടെസ്റ്റ് നടത്തി എന്നുള്ളതാണ്. ഇതിന്റെ യാതൊരു ഡീറ്റെയിൽസും ആർക്കും അറിയത്തില്ല. ജസ്റ്റ് അങ്ങനെ ഒരു റൂമർ പ്രചരിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ, ചൈന രണ്ട് 6th generation aircraft നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. രണ്ടാമത്തതായിട്ട് പറയുന്നതാണ് J-50. ഈ J-50യുടെ കാര്യവും ഇതുപോലെ തന്നെയാണ്. ഏതാണ്ട് ഒരു 2035 36 37 ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ അവരിതിന്റെ പ്രൊഡക്ഷൻ നടത്തിയേക്കാം. ഇതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇനി നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യ ഇതിലെവിടെ നിൽക്കുന്നു? ഇന്ത്യ, അപ്പോൾ എല്ലാവരും പറയും ഇന്ത്യ ഒരു 5th generation പോലും നിർമ്മിച്ചില്ലല്ലോ എന്ന്. ഇവിടെ സത്യത്തിൽ നമ്മുടെ തേജസ് യുദ്ധവിമാനം എന്ന് പറയുന്നത് ഒരു 4.5 ജനറേഷൻ ആണ്. അത് തേജസ് മാർക്ക് 1. മാർക്ക് 2 എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 5th generation എയർക്രാഫ്റ്റിന്റെ അടുത്ത് വരും. പക്ഷെ പൂർണ്ണമായും ഒരു 5th generation അല്ല. നമ്മുടെ AMCA project എന്ന് പറയുന്നത് ഒരു 5th generation അല്ല, 5.5 എന്ന് പറയാവുന്ന, അതായത് ഇപ്പൊ നമ്മൾ 4.5 എന്ന് പറയുന്ന പോലെ 5.5-ൽ പെടുത്താവുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ് നമ്മുടെ AMCA. അതായത് 5th ജനറേഷനേക്കാൾ ഒരു പടി മുന്നിലും 6th ജനറേഷന് ഒരു പടി താഴെയുമാണ് നമ്മുടെ AMCA എന്ന് പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യ AMCAയിൽ ഇന്ത്യക്ക് മാർക്ക് 1 വേരിയന്റും ഉണ്ടാകും, മാർക്ക് 2 വേരിയന്റും ഉണ്ടാകും. ഇത് ഏതാണ്ട് അടുത്തടുത്ത സമയങ്ങളിൽ തന്നെ കൊണ്ടുവരുന്ന രീതിയിലാണ് ഇന്ത്യ ഇത് ഡെവലപ്പ് ചെയ്യുന്നത്, നമ്മുടെ തേജസ് പോലെ, തേജസ് മാർക്ക് 1, 2 പോലെ. അപ്പൊ ഇതില് ഈ 5.5 എന്ന് പറയാവുന്ന ജനറേഷൻ ആയിരിക്കും മാർക്ക് 1, 6th generation ആയിരിക്കും മാർക്ക് 2. അപ്പൊ ഇത് രണ്ടും തമ്മിൽ നമുക്ക് വലിയ ഗ്യാപ്പ് വരില്ല. അങ്ങനെയാണ് ഇന്ത്യ ഇത് പ്ലാൻ ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ നമുക്കറിയാം ഓൾറെഡി ചൈന നമ്മളെക്കാൾ ഇപ്പൊ മുമ്പിൽ നിൽക്കുകയാണ്. സോ അവർക്കൊപ്പം എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോജക്റ്റ് കുറെ കൂടി വേഗത്തിലാക്കണം. ഈ 5th ജനറേഷനും 6th ജനറേഷനും തമ്മിലുള്ള ഗ്യാപ്പ് നമ്മൾ കുറയ്ക്കണം. അതുകൊണ്ടാണ് AMCA mark 1 mark 2 എന്ന് പറയുന്ന പ്രോജക്റ്റുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഏതാണ്ട് ഒരേ സമയം തന്നെ ഈ രണ്ടും മുന്നോട്ട് പോവാണ്. അപ്പൊ നമ്മൾ 5th generation പുറത്തിറക്കി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ, ഇപ്പൊ ചൈനയ്ക്ക് അടുത്ത 6th generation എടുക്കാനായിട്ട് വേണ്ടി വരുന്ന ഒരു ടൈം നമുക്ക് വേണ്ടി വരില്ല. അപ്പൊ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ 6th generation develop ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ത്യ ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒട്ടും പുറകിലൊന്നുമല്ല. ഇപ്പൊ ചൈന 5th generation നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാർക്ക് 1 എന്ന് പറയുന്നത് ഓൾറെഡി 4.5 ജനറേഷൻ ആണ്. പകരം നമുക്ക് റഫേൽ യുദ്ധവിമാനമുണ്ട്, അതൊരു കിടിലൻ എയർക്രാഫ്റ്റ് ആണ്. ഏതാണ്ട് നമ്മുടെ 5th generation എയർക്രാഫ്റ്റുകൾക്കുള്ള പല പ്രത്യേകതകളും നമ്മുടെ റഫേൽ യുദ്ധവിമാനങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഫ്രാൻസ് പെട്ടെന്നൊരു 5th generation എയർക്രാഫ്റ്റിന്റെ പുറകെ ഇപ്പൊ പോവാത്തത്. അപ്പൊ അതൊട്ടും മോശമായിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് അല്ല. മറ്റൊരു കാര്യം, Su-30 MKI എന്ന് പറയുന്നത് നമ്മൾ എല്ലാ രീതിയിലും പരിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അത് നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ആക്കി അതിനെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സോ അത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എയർക്രാഫ്റ്റ് തന്നെയായി തുടരും. ഇതിന് പുറമെയാണ് നമ്മൾ ചിലപ്പോൾ ഇനിയിപ്പോൾ ഒരു 5th generation വാങ്ങാനുള്ള ഒരു പോസിബിലിറ്റി നിലവിലുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്. ഇനി എഞ്ചിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോഴും ചൈന ഉപയോഗിക്കുന്നത് റഷ്യൻ എഞ്ചിനാണ്. ചൈന സ്വന്തമായിട്ട് എഞ്ചിൻ 2022 കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് പ്രൊഡക്ഷനിൽ വന്ന് അത് അവരുടെ എയർക്രാഫ്റ്റുകളിലേക്കൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും 2030 35 ചിലപ്പോൾ ആവും. അപ്പൊ അതിപ്പോഴും പൂർണ്ണമായും വന്നിട്ടില്ല. ഇന്ത്യ സ്വന്തം എഞ്ചിൻ പൂർണ്ണമായി കണ്ടുപിടിച്ചിട്ടില്ല. നമ്മൾ അതിന്റെ ഫൈനൽ സ്റ്റേജിലാണ്. ചില ടെക്നോളജി പരമായിട്ട് ചില തടസ്സങ്ങളുണ്ട്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അതിനെ മറികടന്ന് നമുക്കും നിർമ്മിക്കാൻ കഴിയും, അതിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ US-ന്റെ ഹെൽപ്പാണ് എടുക്കുന്നത്. US എഞ്ചിനാണ് നമ്മൾ തേജസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ചൈന റഷ്യയുടെ എഞ്ചിനുമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെയും നമുക്ക് വലിയൊരു ഗ്യാപ്പ് കാണാൻ പറ്റുന്നില്ല. ചൈനയുടെ ഒരു എക്കണോമിക് സ്ട്രെങ്ത്തും അവരുടെ ഒരു രീതിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ 2022 സത്യത്തിൽ അവരുടെ എഞ്ചിൻ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒട്ടും പുറകിലാണെന്നൊന്നും ഇവിടെ പറയാനൊന്നുമില്ല. ഇനി എന്തുകൊണ്ടാണ് പക്ഷേ ഈ ഒരു 6th generation ഇതാ ചൈന നിർമ്മിച്ചു നിർമ്മിച്ചു എന്നുള്ള മുറവിളി എല്ലായിടത്തും കാണുന്നത്? ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ടെക്നിക്കാണ്. അതായത് മാർക്കറ്റ് നമ്മൾ മനസ്സിലാക്കണം, ആയുധ വിപണി. ലോകത്ത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധങ്ങൾ വിറ്റഴിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം വേണം. എന്തിന് ആയുധങ്ങൾ രാജ്യങ്ങൾ വാങ്ങണം? ഇപ്പൊ ലോകത്ത് മുഴുവൻ സമാധാനമാണെന്നുണ്ടെങ്കിൽ ഒരു രാജ്യത്തിനും ആയുധങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. അപ്പൊ ബില്യൺ കണക്കിന് ഡോളർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് US കണ്ടുപിടിച്ചു വെച്ചിരിക്കുന്ന ഈ ആയുധങ്ങൾ എന്ത് ചെയ്യും? ആരും വാങ്ങാതെ വന്നു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അതുകൊണ്ട് ഒരു ഗുണവുമില്ലാത്തൊരു സ്ഥിതി വരും. അതുകൊണ്ട് തന്നെ അമേരിക്ക ചില രാജ്യങ്ങളുടെ പേര് എപ്പോഴും ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ഭീതി സൃഷ്ടിക്കും. അങ്ങനെ ഒരു രാജ്യമാണ് ഉത്തര കൊറിയ, അതുപോലൊരു രാജ്യമാണ് ഇറാൻ, മറ്റൊരു രാജ്യമാണ് ചൈന. ചൈനയുടെ ആ ഒരു പേര് പറഞ്ഞ് ഭീതി സൃഷ്ടിക്കുക. ചൈന യൂറോപ്പിനെ ആക്രമിക്കും, ദാ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാൻ പോവാണ്, ദാ അവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ്, ഫിലിപ്പീൻസിൽ പ്രശ്നം ഉണ്ടാക്കുകയാണ്, ഇപ്പുറത്ത് പ്രശ്നം ഉണ്ടാക്കുകയാണ്. സോ ഇങ്ങനെ ഒരു ഭീതി സൃഷ്ടിക്കുമ്പോൾ എന്ത് ചെയ്യും? അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങാൻ മറ്റു രാജ്യങ്ങൾ നിർബന്ധിതരാകും. എന്തിനു വേണ്ടിയാണ്? ചൈനയെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അമേരിക്കൻ ആയുധങ്ങൾ സമയത്തിന് വിറ്റുപോകും എന്നുള്ളതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഗവൺമെന്റിന് മേൽ എത്ര പ്രഷർ വരുന്നുണ്ടെന്ന് അറിയാവോ? അതായത് ഇതാ ചൈന AI കണ്ടുപിടിച്ചു, ചൈന 5ാം തലമുറ കഴിഞ്ഞ് 6ാം തലമുറ കണ്ടുപിടിച്ചു, ഇന്ത്യ ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്, ഇന്ത്യക്ക് എന്തുകൊണ്ടാണ് എഞ്ചിൻ നിർമ്മിക്കാൻ പറ്റാത്തത് എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെ മേൽ ഒടുക്കത്തെ പ്രഷർ.
ജനങ്ങൾ ചോദ്യം ചോദിക്കുന്നു, മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് എന്ത് ചെയ്യും? നിർബന്ധിതരാവുകയാണ്. എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം? നമുക്ക് ഒരു 5th generation aircraft വാങ്ങിയെങ്കിലും ചെയ്യണം. എങ്കിൽ മാത്രമേ ജനങ്ങളുടെ കോൺഫിഡൻസ് വീണ്ടെടുക്കാൻ പറ്റൂ. ഈ ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളുടെ കോൺഫിഡൻസ് വളരെ പ്രധാനമാണ്. കോൺഫിഡൻസ് ഇല്ലാതെ വന്നാൽ തെരഞ്ഞെടുപ്പിൽ പണി കിട്ടും. അപ്പൊ ഗവൺമെന്റ് നിർബന്ധിതരാകും. എന്തിനാണ്? എത്രയും പെട്ടെന്ന് ഒന്നുമില്ലെങ്കിൽ 5 എണ്ണം വാങ്ങിയെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിലേക്ക്. അപ്പൊ AMCA project അത്യാവശ്യം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പ്രഷർ സഹിക്കാൻ പറ്റില്ല. ഈ പ്രഷർ ഉണ്ടാക്കുന്ന ആരാണ്? ഒന്ന് US ആണ്, ഓഫ് കോഴ്സ് റഷ്യ ഉണ്ടാക്കുന്നുണ്ട് ഈ പ്രഷർ. റഷ്യൻ മാധ്യമങ്ങളും ചൈനീസ് ഈ 6th generation എയർക്രാഫ്റ്റിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇന്ത്യക്ക് ഇത് ഇല്ലാത്തതിന്റെ ആയിട്ടുള്ള ഒരു പ്രഷർ നമ്മുടെ ഇവിടെ വരും. അപ്പോൾ ഒന്നുകിൽ Su-57 വാങ്ങേണ്ടി വരും, ഇല്ലെങ്കിൽ F-35 വാങ്ങേണ്ടി വരും എന്നുള്ളൊരു പ്രശ്നത്തിലേക്ക് നമ്മളെത്തും. അപ്പൊ നമുക്ക് വാങ്ങേണ്ടതായിട്ട് വരും. വാങ്ങുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ അമിതമായൊരു പ്രഷർ ഗവൺമെന്റിന് മേലെ വരും. ഇനി ചൈനയ്ക്ക് ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്? ചൈന അമേരിക്കയെ വെല്ലുവിളിക്കുന്ന ഒരു ശക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തുയർന്നു വരുമ്പോൾ ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് വിപണിയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ കണ്ടില്ലേ, ചൈന ഒരു AI platform പുറത്തിറക്കിയപ്പോൾ അമേരിക്കയുടെ കമ്പനികൾക്ക് ഷെയർ മാർക്കറ്റിൽ ഉണ്ടായ ഇടിവ്, എന്നാൽ ചൈനീസ് കമ്പനികൾക്ക് ഇത് വലിയ നേട്ടവുമായി. അപ്പോൾ അവിടെ ചൈന ഒരു വലിയ പവറാണ് എന്ന് പ്രൊജക്ട് ചെയ്യാനായിട്ട് ചൈനയ്ക്ക് സാധിക്കും. ഈ പവർ പ്രൊജക്ഷനിലൂടെ ചൈന എന്ത് ചെയ്യാണ്? അവരുടെ സ്വാധീനം അവരെല്ലായിടത്തും ഉറപ്പിക്കാൻ അവർ ശ്രമിക്കുകയാണ്. ഈ ചൈനീസ് ഭീതി പറഞ്ഞു വരുത്തിക്കൊണ്ട് US എന്ത് ചെയ്യാണ്? അവരുടെ ആയുധങ്ങൾ വിറ്റഴിച്ചുകൊണ്ടും കൂടുതൽ ഡിഫൻസ് കരാറുകൾ രാജ്യങ്ങളുമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് ഒരു സംരക്ഷകന്റെ റോൾ എടുത്തിട്ടുകൊണ്ട് US അവരുടെ സ്വാധീനവും ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇനിയിപ്പോ US എന്ത് ചെയ്യുമെന്ന് അറിയാമോ? F-35 മോഡലിൽ അടുത്തൊരു 6th generation എയർക്രാഫ്റ്റിന്റെ ഒരു പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുവരും. ഈ പ്രോഗ്രാമിൽ സമ്പന്ന രാജ്യങ്ങളെല്ലാം തന്നെ പങ്കാളികളാകും. പങ്കാളികളാവുന്ന രാജ്യങ്ങൾക്ക് ഈ എയർക്രാഫ്റ്റുകൾ കിട്ടും. ബില്യൺ കണക്കിന് US ഡോളറാണ് ഇതിന്റെ മറവിൽ US ഇനിയിപ്പോൾ കളക്ട് ചെയ്യാനായിട്ട് പോകുന്നത് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ, ഈ ചൈനീസ് ഭീതി ഉണ്ടാക്കിക്കൊണ്ട്. അപ്പൊ ഇതിനകത്ത് ഒരേ സമയത്ത് ഇത്തരം ഒരു ഭീതി ഉണ്ടാകുമ്പോൾ ചൈനയ്ക്കും ഗുണം കിട്ടും, US-നും ഗുണം കിട്ടും, റഷ്യയ്ക്കും ഗുണം കിട്ടും. ഈ ആയുധ കച്ചവടം ചെയ്ത് വിപണിയിൽ നിൽക്കുന്ന രാജ്യങ്ങൾക്കും അടുത്തൊരു വലിയ പവർ ആകാൻ ആഗ്രഹിക്കുന്ന ചൈനയ്ക്കും ഇതിൽ ഒരുപോലെ ഗുണം കിട്ടും. ഇന്ത്യയെ പോലെയുള്ള എമർജിങ് പവേഴ്സിന് വലിയ രീതിയിലുള്ള ഒരു പ്രഷർ ഇത് കാരണം ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ ഇത് ശരിക്കും അടിസ്ഥാനമില്ലാത്ത ഒരു ടെൻഷനാണ്. ചൈന 6th generation aircraft ഒന്നും നിർമ്മിച്ചിട്ടൊന്നുമില്ല, സീരിയസ്ലി നിർമ്മിച്ചിട്ടില്ല. അവരതിനുവേണ്ടി ട്രൈ ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കും പറയാം നമ്മളും ട്രൈ ചെയ്യുന്നുണ്ട്. AMCA Mark II എന്ന് പറയുന്നത് 6th generation aircraft ആണെന്ന് നമുക്കും പറയാമല്ലോ. കാരണം അതും ഇതുവരെ പൂർത്തിയായിട്ടില്ല. അപ്പൊ ചൈന ഇവിടെ ചെയ്തിരിക്കുന്ന അവരുടെ പ്രൊഡക്ഷൻ ഫെസിലിറ്റീസ് കുറച്ചും കൂടെ ബെറ്റർ ആയതുകൊണ്ടും അവരുടെ ഒരു ഗിമ്മിക്കാണ് ഇത്, അവരുടെ ഒരു പവർ പ്രൊജക്ഷന്റെ ഭാഗമാണ്. ആദ്യത്തെ 6th generation ഞങ്ങളാണെന്ന് കാണിക്കാൻ. ഇനിയിപ്പോ ഇതിന്റെ ഫൈനൽ പ്രൊഡക്ഷൻ ഇവർ 2040-ലോ 45-ലോ ഇറക്കിയാലും പേരെന്താണ്? ആദ്യത്തെ ഒരു പ്രോട്ടോടൈപ്പ് പുറത്തിറക്കിയത് ചൈനയാണെന്ന് പറഞ്ഞിട്ടായിരിക്കും ഈ ഒരു പേര് പ്രചരിപ്പിക്കാനായിട്ട് പോകുന്നത്, ഒരു 6th generation aircraft first use ചെയ്ത രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുന്തവും ഇവരുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതിന് ഇനിയും ഏറെ വർഷങ്ങൾ വേണ്ടി വരും. ഒരു 10 വർഷമെങ്കിലും മിനിമം ഏറ്റവും കുറഞ്ഞത് ചൈനയ്ക്ക് 6th generation aircraft develop ചെയ്യുന്നതിന് വേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.